മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ കർത്താവായ യേശുക്രിസ്തു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഉപമ പറഞ്ഞിരിക്കുന്നു, താലന്തുകളുടെ ഉപമ. ഒരു മനുഷ്യൻ പരദേശത്തേക്ക് പോകുമ്പോൾ, മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് തൻ്റെ ദാസന്മാരായ പ്രധാനപ്പെട്ട മൂന്ന് ദാസന്മാരെ വിളിച്ചു. ഒരാളിന് തൻ്റെ സമ്പത്തിൽ നിന്നും അഞ്ച് താലന്തുകൾ കൊടുത്തു, ഒരാളിന് രണ്ട് താലന്ത് കൊടുത്തു, ഒരാളിന് ഒരു താലന്ത് കൊടുത്തു. താലന്ത് എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ വെള്ളിയുടെയോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെയൊക്കെ അളവ് കണക്ക് കൂട്ടുന്ന ഏകദേശം മുപ്പത്തിനാല് കിലോയോളം ഭാരമുള്ളതാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. താലന്തുകൾ കൊടുത്ത് അനേകം നാളുകൾക്ക് ശേഷം ഈ മനുഷ്യൻ തിരിച്ചു വന്നു. ഈ യജമാനൻ തിരിച്ചു വന്നിട്ട് ഓരോ ദാസന്മാരായിട്ട് വിളിച്ചു. അഞ്ച് ലഭിച്ചവൻ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, യജമാനെ, അങ്ങെനിക്ക് അഞ്ച് താലന്താണ് തന്നത്, ഞാൻ അതിനെ അഞ്ച് കൂടെ നേടി പത്താക്കി അങ്ങയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. രണ്ട് താലന്ത് ഉപയോഗിച്ചവനുമുണ്ട്. രണ്ട് താലന്ത് ഉപയോഗിച്ചവനും വന്ന് പറഞ്ഞു, രണ്ടാണ് അങ്ങെനിക്ക് തന്നത്, ഞാൻ അതിനെ നാലാക്കി മാറ്റി അതിനെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞു. ഈ രണ്ടു പേരോടും യജമാനൻ മറുപടി പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരേ മറുപടിയും ഒരേ പ്രതിഫലങ്ങളുമാണ് അവർക്ക് നൽകുന്നത്. മത്തായി ഇരുപത്തി അഞ്ചിൻ്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നു, അതിന് യജമാനൻ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് കാര്യവിചാരനാക്കും, നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക എന്ന് അവനോട് പറഞ്ഞു. അപ്പോൾ യജമാനൻ അവരോട് പറയുന്നൊരു കാര്യമാണ്, നന്ന്, വെൽ ഡൺ. ദൈവം നമുക്ക് വലിയ ശക്തിയും വലിയ അധികാരവും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ ധനവും സകലവും ദൈവം നമുക്ക് തന്നിരിക്കുന്നു. അങ്ങനെ നമുക്ക് തന്നിരിക്കുന്ന താലന്തുകൾ ഇതെല്ലാം തന്നിട്ട് ദൈവം നമ്മളെ നോക്കുകയാണ്, നമ്മൾ എങ്ങനെയാണ് ഈ താലന്തുകളെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു വരമാണ് ദൈവം തന്നിരിക്കുന്നതെങ്കിൽ അത് നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ പ്രാർത്ഥന അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറും, നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാക്കും. അപ്പോൾ ദൈവം നമ്മുടെ വായിൽ സ്തോത്രഗീതങ്ങൾ നൽകും. നമുക്ക് നന്നായിട്ട് പാട്ടുകൾ എഴുതുവാനും പാട്ടുകൾ പാടുവാനും അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറുവാനും ഒക്കെയും ദൈവം നമുക്ക് കൃപ തരും. അപ്പോൾ ദൈവം നമുക്ക് തരുന്ന പ്രതിഫലം ആ ദിവസം ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ ദൈവം ഒന്നാമതായിട്ട് നമ്മളോട് പറയും, നന്ന്, വെൽ ഡൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഒരു വലിയ കൂട്ടത്തിൻ്റെ മുമ്പിൽ ദൈവം നമ്മളെ വിളിച്ചിട്ട് പറയുവാണ്, നന്ന്, നന്നായിട്ട് ചെയ്തു. ഒരു കൈയടി തരുമ്പോൾ ആ സമൂഹത്തിലും ആ ഒരു സാഹചര്യത്തിലും ഉണ്ടാകുന്നൊരു സന്തോഷം എത്ര വലുതാണ്. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, ഇതായിരിക്കണം നമുക്ക് കിട്ടേണ്ടുന്ന ഒരു പേര്. ഈ ലോകത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകൾ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് പ്രയോജനകരമായ രീതിയിൽ നമുക്കത് വിനിയോഗിക്കുവാനും അങ്ങനെ ദൈവം നമ്മളെ നോക്കി പറയുവാൻ കഴിയണം, നീ നല്ലവനായിരുന്നു, നീ വിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് താലന്തുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് പാട്ട് പാടാനുള്ള കഴിവ്, പ്രാർത്ഥിക്കാനുള്ള കഴിവ്, അനേകരോട് ദൈവവചനം പറയാനുള്ള കഴിവ്, അതെല്ലാം നമുക്ക് വ്യാപാരം ചെയ്ത് അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറാം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കൃപാവരങ്ങൾ, പുതിയ അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തരും. അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറി നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കരസ്ഥമാക്കി സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായിട്ട് മാറുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.